നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബജറ്റിനെ വികസന മുരടിപ്പിന്റെ ബജറ്റെന്ന് വിശേഷിപ്പിച്ച് പ്രതിപക്ഷാംഗം PM Aneesh. നല്ല നിർദ്ദേശങ്ങളെ ഭരണസമിതി തീർച്ചയായും ഉൾക്കൊള്ളുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM അഷ്റഫിന്റെ മറുപടി. ബജറ്റ് അവതരണത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും.
നമ്മുടെ രാജ്യം സ്വതന്ത്രമായി 75 വർഷം പിന്നിടുകയാണ്. നമ്മുടെ രാജ്യത്ത് പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്ന് 25 വർഷം പിന്നിടുമ്പോഴാണ് pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് ഈ ഭരണസമിതി മൂന്നാമത്തെ ബഡ്ജറ്റ്, സോറി നാലാമത്തെ ബഡ്ജറ്റ് ഇവിടെ അവതരിപ്പിക്കുന്നത്. കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ മുഴുവൻ, അതിൻ്റെ അധികാരങ്ങളെ മുഴുവൻ, പ്രാദേശിക സർക്കാരുകളെ മുഴുവൻ ഇല്ലായ്മ ചെയ്യുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. നമുക്കറിയാം, നടപ്പ് സാമ്പത്തിക വർഷത്തെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ മന്ദീഭവിച്ചിട്ടാണ് കേരളത്തിലെ പ്രാദേശിക സർക്കാർ മുന്നോട്ട് പോകുന്നത്. കേവലം 40% മാത്രമാണ് കേരളത്തിൻ്റെ പൊതുവായ പ്രവർത്തനം എത്തി നിൽക്കുന്നത്. ആ ഘട്ടത്തിൽ pazhayannur ബ്ലോക്ക് പഞ്ചായത്തും കേരളത്തിലെ വിവിധങ്ങളായ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ നമ്മൾ പല വേദികളിലും പറഞ്ഞതാണ്, അടുത്ത വർഷത്തെ എല്ലാ പ്രവർത്തനങ്ങളും തുടക്കം കുറിച്ച് പുതിയ പദ്ധതികൾ ഉണ്ടാക്കിയിട്ടാണ് നമ്മളൊരു ബഡ്ജറ്റിലേക്ക് തന്നെ കടന്നത്. കഴിഞ്ഞ തവണയും നമ്മൾ പറഞ്ഞു, പിന്നീട് സർക്കാർ തിരുത്തുകയുണ്ട്. ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ട് പദ്ധതികളിലേക്ക് പോകുന്ന സിസ്റ്റമാണ് കഴിഞ്ഞ 24, 22 വർഷക്കാലമായി നമ്മുടെ സംസ്ഥാനത്ത് നടന്നിരുന്നത്. അതുപോലെ തന്നെ ഈ പദ്ധതി പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം അടുത്ത വർഷമാണ് പദ്ധതികൾ ഉണ്ടാക്കുന്ന പ്രക്രിയയെല്ലാം നടക്കുന്നത്. അതുപോലെ തന്നെ ഓരോ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിനും നിങ്ങൾക്ക് അനുവദിക്കുന്ന പണത്തെ സംബന്ധിച്ച് കൃത്യമായി കഴിഞ്ഞ 3 വർഷങ്ങൾക്ക് മുന്നേ കൃത്യമായി പണം അനുവദിക്കുന്ന ഒരു സംവിധാനമുണ്ടായിരുന്നു. ഇന്ന് അതും എടുത്തു കളഞ്ഞു. ഈ ബഡ്ജറ്റ് പരിശോധിച്ചാൽ എൻ്റെ കയ്യിൽ കഴിഞ്ഞ 2 വർഷം അവതരിപ്പിച്ച ബഡ്ജറ്റുകളുണ്ട്, ഇന്ന് അവതരിപ്പിച്ച ബഡ്ജറ്റും എൻ്റെ കയ്യിൽ. വളരെ രസകരവും ശ്രദ്ധിക്കുന്ന നിങ്ങളുടെ പത്രമാധ്യമങ്ങളുടെ സുഹൃത്തുക്കളുടെ എല്ലാ കയ്യിലും കിട്ടിയിട്ടുണ്ട്. ഒരേ വാചകങ്ങൾ അച്ചടിച്ചു വെച്ചിരിക്കുന്ന ബഡ്ജറ്റ്, ഒരു അക്കത്തിൽ പോലും അക്ഷരത്തിൽ പോലും വാക്കുകൾ പോലും വ്യത്യാസമില്ലാത്ത ബഡ്ജറ്റ്. അതിനും അപ്പുറത്തേക്ക് സ്വാഭാവികമായി നടക്കുന്ന ഒരു പ്രക്രിയ എന്ന നിലയ്ക്ക് നമുക്കിനെ തള്ളിയാലും എല്ലാ ഹെഡിൻ്റെയും പണം ചുരുങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 2.5 കോടി ആരോഗ്യ മേഖല, ഈ വർഷം 2 കോടി. അങ്ങനെ ഓരോ മേഖലയെടുത്ത് പരിശോധിച്ചാൽ കഴിഞ്ഞ വർഷം റോഡ് വികസനത്തിന് 75 ലക്ഷം, ഈ വർഷം 16 ലക്ഷം. അത് എല്ലാ പ്രവർത്തനങ്ങൾക്കും കഴിഞ്ഞ വർഷം എത്രയാണോ പണം വെച്ച് ആ പണം കുറച്ച് വെക്കുന്ന ഒരു ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന രീതിയിലേക്ക്, സ്ഥിതിയിലേക്ക് കേരളത്തിലെ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തെ എത്തിക്കുന്നതിന് കേരളത്തിന് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ സർക്കാരിന് കഴിഞ്ഞു എന്നുള്ളതാണ് ആദ്യമായി ആമുഖമായി ബഡ്ജറ്റിനെ സംബന്ധിച്ച് പറയാനുള്ളത്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനെല്ലാം ഒരു നേരം പോക്കാക്കി മാറ്റുന്ന രീതിയിലാണ് ബഡ്ജറ്റുകൾ അവതരിപ്പിക്കുമ്പോൾ ഒരു അക്ഷരമെങ്കിലും മാറ്റി ഒരു പുതിയതയിലേക്ക് ചിന്തിക്കാവുന്ന തരത്തിലേക്കുള്ള ബഡ്ജറ്റുകൾ അവതരിപ്പിക്കാൻ ബന്ധപ്പെട്ട ആളുകൾ ശ്രദ്ധിക്കണം.
സ്വാഭാവികമായും കമ്പ്യൂട്ടറിലുള്ള അതടിച്ച് അങ്ങനെ പ്രിന്റ് എടുത്ത് കൊടുക്കുന്ന ഒരു പ്രക്രിയയായി ബഡ്ജറ്റുകൾ മാറരുത്. ഈ ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രാദേശിക സർക്കാരുകളിലെ 6 ഗ്രാമപഞ്ചായത്തുകളെ ക്രോഡീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് ഇത് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകേണ്ടത്. അതുപോലെ കാലാകാലങ്ങളായി കഴിഞ്ഞ 3 വർഷക്കാലമായി നമ്മൾ പത്രമാധ്യമങ്ങളോടും ബ്ലോക്ക് പഞ്ചായത്തിനകത്തും പുറത്തും എല്ലാം പറയുന്ന വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഈ ബഡ്ജറ്റിനകത്തും ഭരണസമിതി വളരെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും ധാർഷ്ട്യത്തോടു കൂടി മുന്നോട്ട് പോകുന്നതെന്ന് എനിക്ക് പറയാൻ കഴിയും. കാരണം നമ്മൾ പറഞ്ഞു RRF ഒരു വാക്ക് പോലും അതിനെ സ്പർശിച്ചില്ല. അതുപോലെ തന്നെ നമുക്കറിയാം, വനിതകൾക്ക് പുതിയ പദ്ധതികൾ ഉണ്ടാക്കുമെന്ന് പറയുമ്പോൾ മേപ്പാടത്ത് വനിതകൾക്ക് വേണ്ടി പട്ടികജാതി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നടപ്പിലാക്കിയിട്ടുള്ള നാപ്കിൻ യൂണിറ്റ് തുറക്കുന്ന വിഷയത്തെ സംബന്ധിച്ച് ഒരക്ഷരം പറയാതെ ബഡ്ജറ്റ് കടന്നു പോവുകയാണ്. മാലിന്യം വലിയ വിഷയമായി നിൽക്കുന്നു. RRF ഉടൻ തുറന്ന് പ്രവർത്തിപ്പിക്കുമെന്ന് ഓംബുഡ്സ്മാനുമായി ബന്ധപ്പെട്ട യോഗത്തിൽ ബഹുമാനപ്പെട്ട പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ BDO ഉറപ്പ് നൽകിയതാണ് പുതിയ പദ്ധതിക്കകത്ത് അതിന് പണം വയ്ക്കുമെന്ന്. ഒരക്ഷരം പോലും RRFനെ സംബന്ധിച്ച് പറഞ്ഞില്ല. സ്ഥിരമായി പറയുന്ന ചക്ക സംസ്കരണ പ്ലാന്റ്, ഈ പ്ലാന്റ് പുതിയ പദ്ധതികൾ വനിതകൾക്ക് ബഹുമാനപ്പെട്ട എൻ്റെ അംഗങ്ങൾ ഈ ബഡ്ജറ്റിനെ അംഗീകരിച്ചുകൊണ്ട് അനുമോദിപ്പിച്ചുകൊണ്ട് പറയുമ്പോൾ പറഞ്ഞു, അല്ലെങ്കിൽ ബഡ്ജറ്റ് തന്നെ മുന്നോട്ട് വെച്ചു വെറും സ്ത്രീകൾക്കനുസൃതമായി ആട് വളർത്തലും കോഴി വളർത്തലും വ്യത്യസ്തമായി അവരുടെ കഴിവിനനുസരിച്ച പുതിയ പദ്ധതികൾ ഉണ്ടാക്കുമെന്ന് പറയുമ്പോൾ പഴയ പദ്ധതികൾ എന്ത് ചെയ്യണം? കോടിക്കണക്കിന് രൂപ, 6 കോടി രൂപ ചെലവഴിച്ച പദ്ധതികൾ അടച്ചു പൂട്ടണം എന്നാണോ ഈ ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ ചിന്തിക്കുന്നത് എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ഈ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയ ഒരു പ്രവർത്തനമായി കാർഷിക മേഖലയെ സംബന്ധിച്ച് പറഞ്ഞു കൊയ്ത്തുമെതി യന്ത്രം വാങ്ങുമെന്ന്. ഇന്ന് ബ്ലോക്ക് പഞ്ചായത്തിൽ കെട്ടിക്കിടക്കുന്ന കൊയ്ത്തുമെതി യന്ത്രങ്ങൾ എന്തു ചെയ്യണം? നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഈ കൊയ്ത്തുമെതി യന്ത്രങ്ങൾ ഏത് രീതിയിലാണ് പ്രവർത്തിപ്പിക്കേണ്ടത്, ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, ഇത് ഇങ്ങനെ ലക്ഷക്കണക്കിന് രൂപയുടെ കോടിക്കണക്കിന് രൂപയുടെ മുതലുകൾ വാങ്ങി ബ്ലോക്ക് പഞ്ചായത്തിൽ ഇട്ട് കേടുവരുത്തി അടുത്ത വർഷം വീണ്ടും പദ്ധതി വെക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോഴും പറഞ്ഞു, കാർഷിക മേഖലയിൽ വിലയൂന്നൽ നൽകിക്കൊണ്ടുള്ള ബഡ്ജറ്റാണ് അവതരിപ്പിക്കുന്നത്. തിരിച്ച് ചിന്തിക്കേണ്ടേ, ഒരു വർഷം പിന്നിടുമ്പോൾ കഴിഞ്ഞ ഒരു വർഷക്കാലം കൊണ്ട് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കാർഷിക മേഖലയിൽ എന്താണ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത് എന്ന് ചിന്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. നമ്മൾ ഈ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പല യോഗങ്ങളിലും പറഞ്ഞു, കാർഷിക മേഖലയ്ക്കകത്ത് ഇന്ന് കർഷകർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് കാട്ടുമൃഗങ്ങളുടെ ശല്യമാണ്. ബ്ലോക്ക് പഞ്ചായത്തിന് നേരിട്ട് ഇതിനകത്ത് ഇടപെടാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. ഒരു യോഗം വിളിച്ചുകൊണ്ട്, ഈ ഗ്രാമപഞ്ചായത്തുകളെ യോഗം വിളിച്ചുകൊണ്ട്, അവിടുത്തെ കാർഷിക മേഖലയിലുള്ള ആളുകളെ യോഗം വിളിച്ചുകൊണ്ട്, അവിടുത്തെ കൃഷി ഓഫീസർമാരെ വിളിച്ചുകൊണ്ട്, അവിടുത്തെ ഫോറസ്റ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യത്തെ, കാർഷിക മേഖലയിലുണ്ടാകുന്ന ഈ ബുദ്ധിമുട്ടിനെ ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം, അതിനെങ്ങനെ അവസാനിപ്പിക്കണം എന്നൊരു ചർച്ച ചെയ്യാൻ പറഞ്ഞ് ആ ചർച്ച ചെയ്യാൻ പോലും നേതൃത്വം കൊടുക്കാത്ത ഒരു ഭരണസമിതിയാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് ലജ്ജ തോന്നുകയാണ്. അങ്ങനെ ഓരോ പദ്ധതികളും എടുത്ത് പരിശോധിച്ചാൽ കുടിവെള്ളത്തെ സംബന്ധിച്ച് എല്ലാ വർഷവും വെക്കുകയാണ്. ഈ ഭരണസമിതി അധികാരത്തിൽ വന്ന അന്ന് തുടങ്ങിയ കുടിവെള്ള പദ്ധതികൾ 13 കുടിവെള്ള പദ്ധതികൾ, രണ്ടോ മൂന്നോ പദ്ധതികൾ മാത്രമാണ് ഇതുവരെ ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയിട്ടുള്ളത് എന്ന് പറയുന്നത് വളരെ മോശമായ കാര്യമാണ്. അങ്ങനെ എല്ലാ വർഷവും പദ്ധതികൾ വെച്ച് വീണ്ടും വീണ്ടും അതിലേക്ക് പണം വെച്ച് ഇതിനൊരു അവസാനം ഉണ്ടാകേണ്ടേ. അങ്ങനെ ഓരോ പദ്ധതികളും എടുത്താൽ കുടിവെള്ളത്തിന്റെ കാര്യം പറഞ്ഞു, ആരോഗ്യം, ഈ ഇന്ന് എന്നെ കേൾക്കുന്ന അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഏത് പരിശോധിച്ചാലും 2020 അധികാരത്തിൽ വന്ന ഈ ഭരണസമിതി അന്ന് മുതൽ വയ്ക്കുന്ന ബഡ്ജറ്റിൽ പറയുന്നു ഡയാലിസിസ് സെന്റർ തുറക്കും എന്ന്. തുറക്കും, തുറക്കേണ്ടേ? 3 വർഷക്കാലം പിന്നിട്ടില്ലേ ഈ ഭരണസമിതിയുടെ അധികാരത്തിൽ വന്ന്? 2018 തുടക്കം കുറിച്ചൊരു പദ്ധതി, ഒരു ഹോസ്പിറ്റൽ ഉണ്ടാക്കാൻ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു വർഷം വേണ്ട എന്നിരിക്കെ ആ ഹോസ്പിറ്റലിനകത്തെ ഒരു ഡയാലിസിസ് സെന്റർ നടപ്പിലാക്കുന്നതിന് വേണ്ടി 3 വർഷക്കാലം അല്ലെങ്കിൽ 4 വർഷക്കാലം എടുത്തു എന്ന് പറഞ്ഞാൽ അത് ഏത് രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും? ഇപ്പോഴും പറയുന്നു ഡയാലിസിസ് സെന്റർ തുറക്കും, കഴിഞ്ഞില്ല. thiruvilwamala എക്സ്റേ മറന്നിരിക്കുന്നു, അപ്പൊ അതിനെപ്പറ്റി പറയുന്നില്ല. എവിടെ എത്തി നിൽക്കുന്നു എന്ന് എനിക്കറിയില്ല. thiruvilwamala എക്സ്റേ യൂണിറ്റ് സ്ഥിരമായി പറഞ്ഞിരുന്ന, കഴിഞ്ഞ 3-4 വർഷക്കാലമായി പറഞ്ഞിരുന്ന ആ പദ്ധതി ഇന്ന് അത് വിസ്മൃതിയിലാണ്ടുപോയി. ഡയാലിസിസും അങ്ങനെ വിസ്മൃതിയിലേക്ക് പോകരുത് എന്ന് വളരെ സ്നേഹത്തോടു കൂടി ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകളോട് പറയുകയാണ്. ഒരു പദ്ധതിയെ അല്ലെങ്കിൽ ഒരു നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതിയെ വലിയ രീതിയിൽ എക്സാഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവന്ന് ചർച്ചകൾ ഉണ്ടാക്കി പിന്നീട് അതിന്റെ തുടർ പ്രവർത്തനങ്ങൾ നടക്കാതിരിക്കുമ്പോൾ നമുക്ക് ഈ നാടിനോട് കാണിക്കുന്ന വല്ലാത്ത ഒരു മോശം പ്രവർത്തനമായിരിക്കും എന്നുള്ളത് പറയാതെ പോകാൻ സാധിക്കുകയില്ല. അതുപോലെ ഭവന നിർമ്മാണം അഭിനന്ദിക്കാനുള്ളത് നമ്മളിന്ന് അഭിനന്ദിക്കും. തൃശ്ശൂർ ജില്ലയ്ക്കകത്ത് ഏറ്റവും കൂടുതൽ PMAY വീടുകൾ കൊടുക്കാൻ സാധിച്ച ഒരു ബ്ലോക്ക് പഞ്ചായത്ത് എന്നുള്ള നിലയ്ക്ക് ഈ ബ്ലോക്ക് പഞ്ചായത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളെയും അതിനുവേണ്ടി വലിയ ശ്രമകരമായ ജോലി ചെയ്ത ഉദ്യോഗസ്ഥരെയും അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. പക്ഷേ അവിടെ നമ്മൾ പറഞ്ഞു പോവുകയാണ്, രണ്ട് സർക്കാരുകൾ കേരളം ഭരിക്കുന്നു. നമുക്കറിയാം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും UPAയും ഇന്ത്യ ഭരിക്കുന്ന കാലത്ത് ഇന്ദിരാ ആവാസ് യോജന എന്ന് പറയുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. 2018 ശേഷം PMAY എന്ന് പറയുന്ന ഒരു പദ്ധതി കേരളത്തിനകത്ത് നടപ്പിലാക്കാതെ, ബ്ലോക്ക് പഞ്ചായത്തിനകത്ത് നടപ്പിലാക്കാതെ കഴിഞ്ഞ 6 വർഷക്കാലമായി പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ ഒരു വീട് പോലും അനുവദിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു സർക്കാരാണ് കേന്ദ്രം ഭരിക്കുന്നത്. ആ സംഘപരിവാറിന്റെ സർക്കാരിന്റെയും അതുപോലെ തന്നെ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ PMA life എന്ന പദ്ധതിയുടെ പേര് പറഞ്ഞ് ഗ്രാമപഞ്ചായത്തുകൾക്കും ബ്ലോക്ക് പഞ്ചായത്തുകൾക്കും കൊടുക്കാവുന്ന വീടുകൾ കൊടുക്കാവുന്ന പദ്ധതി ഇല്ലായ്മ ചെയ്ത് ഡീസെൻട്രലൈസേഷന് പകരമായി സെൻട്രലൈസേഷൻ നടത്തി ഈ നാട്ടിൽ പാവപ്പെട്ട ആളുകൾക്ക് വീട് കൊടുക്കാതിരിക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി എന്നുള്ളത് ആ ഭവന നിർമ്മാണത്തിന്റെ ഹെഡ് ചർച്ച ചെയ്യുമ്പോൾ ചർച്ച ചെയ്യാതെ പോകാൻ സാധിക്കില്ല എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ വനിതാക്ഷേമത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. വളരെ കൃത്യമായി ബഡ്ജറ്റിന് ഇന്ന് ബഡ്ജറ്റ് യോഗത്തിന് നേതൃത്വം കൊടുക്കുന്ന ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, വളരെ അടിയന്തരമായി ഇവിടുത്തെ വനിതകളോട് സ്നേഹമുണ്ടെങ്കിൽ, വനിതകളോട് ക്ഷേമമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ വളരെ നിർബന്ധപൂർവം ഈ ചക്ക സംസ്കരണ പ്ലാന്റും മേപ്പാടത്തുള്ള സാനിറ്ററി നാപ്കിൻ യൂണിറ്റും വളരെ അടിയന്തര പ്രാധാന്യത്തോടു കൂടി, ഞാൻ സ്ഥിരം പറയുന്ന വാക്കാണ്, നിങ്ങൾ ദയവ് ചെയ്ത് അത് തുറക്കുന്നതിന് മുൻപേ അത് pazhayannur ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആണെന്ന് കാണിക്കുന്ന ഒരു ബോർഡ്, 500 രൂപ മുടക്കി ഒരു ബോർഡ് വെക്കാൻ നിങ്ങൾ തയ്യാറാകാതെ പോകുന്നത് ഈ പൊതുസമൂഹത്തിനുള്ള ധാർഷ്ട്യമാണെന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. 10 ലക്ഷം രൂപ വിലയുള്ള ജനറേറ്ററിനകത്ത് 250 രൂപയുടെ ജനറേറ്റർ ടാർപോളിൻ കെട്ടാൻ പറഞ്ഞ് എത്രയോ തവണ ഞാൻ യോഗങ്ങളിൽ പറഞ്ഞ് അതുപോലും ചെയ്യാതെ മുന്നോട്ട് പോകുന്ന ഈ സംവിധാനത്തെ മാറ്റാൻ നിങ്ങൾ തയ്യാറാവണം എന്നുള്ളതാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, വിദ്യാഭ്യാസം സംസ്കാരം എന്നുള്ള പദ്ധതിക്കകത്ത് സ്ഥിരമായി നമ്മൾ പറയുന്നതാണ്, ഈ pazhayannur ബ്ലോക്ക് പഞ്ചായത്തിലുള്ള ജനസംഖ്യയുടെ 40% യുവാക്കളാണ്. കഴിഞ്ഞ 3 വർഷക്കാലം ഈ ബ്ലോക്ക് പഞ്ചായത്തിന് നേതൃത്വം കൊടുത്ത ആളുകൾ ഒരു കേരളോത്സവം നടത്തുക എന്നുള്ളതാണോ ഇവിടുത്തെ യുവാക്കൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആശിക്കുന്ന ഒരു പ്രവർത്തനം? ഇവിടെ യുവാക്കൾക്ക് വേണ്ടി കഴിഞ്ഞ 3 വർഷക്കാലം ഒരു പ്രവർത്തനം ചെയ്തു എന്ന് പറയാൻ സാധിച്ചാൽ ഇതിന് മറുപടി പ്രസംഗം നടത്തുന്ന ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് ഇന്ന പദ്ധതി വെച്ചിട്ടുണ്ട് എന്ന് പറയാൻ സാധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. ആ രീതിയിലേക്ക് ഇവിടുത്തെ യുവത്വത്തെ, ഇവിടുത്തെ യൗവനത്തെ കൂടെ നിർത്തിക്കൊണ്ട് അവർ ഈ നാടിന്റെ ആവശ്യമാണ്, അവരാണ് ഈ നാടിനെ മുന്നോട്ട് നയിക്കുന്നത് എന്നുള്ള ബോധ്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ ഈ ബ്ലോക്ക് പഞ്ചായത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്ക് പറയണം. അതുപോലെ തന്നെ പട്ടികജാതി ക്ഷേമവുമായി ബന്ധപ്പെട്ട് പട്ടികജാതി പട്ടികവർഗ കോളനികൾ, ഞാൻ സ്ഥിരമായി പറയുന്ന പോലെ നമ്മുടെ രാജ്യത്ത് കോളനികളല്ല ഉണ്ടാകേണ്ടത്. കോളനികളില്ലാത്ത ഒരു സമൂഹത്തെ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഈ കോളനിവൽക്കരണത്തിൽ വ്യത്യസ്തമായി ആ പട്ടികജാതിയിൽപ്പെടുന്ന ആളുകൾക്ക് പുതിയ ആശയങ്ങളും ഉദ്ദേശങ്ങളും കൊടുക്കുവാനുള്ള ശ്രദ്ധ ഉണ്ടാകേണ്ടതുണ്ട്. എന്ത് പദ്ധതി അതിനകത്ത് വെച്ച്? ഭവന നിർമ്മാണം. ഭവന നിർമ്മാണം കൊണ്ട് ഒരു പട്ടികജാതിക്കാരന്റെ ക്ഷേമം പൂർത്തീകരിക്കപ്പെടുന്നു. ആ രീതിയിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കില്ല. അങ്ങനെ തുടങ്ങി നേരത്തെ പറഞ്ഞതുപോലെ 78 ലക്ഷം രൂപയാണ് കഴിഞ്ഞ പദ്ധതി ബഡ്ജറ്റിന് 2003-2024 കാലഘട്ടത്തിൽ ഇവിടുത്തെ റോഡ് പുനരുദ്ധാരണത്തിന് വേണ്ടി വെച്ചിരിക്കുന്ന പണം എന്ന് പറയുന്നത് 65 ലക്ഷം രൂപയാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ 16 ലക്ഷം രൂപയാക്കി വെച്ചിരിക്കുന്നു എന്നുള്ളത് വികസനം മുന്നോട്ടാണോ അതോ പുറകോട്ടാണോ? 16 ലക്ഷം രൂപയ്ക്ക് 6 ഗ്രാമപഞ്ചായത്തുകളിലേക്ക് ബ്ലോക്ക് പഞ്ചായത്ത് അടിസ്ഥാന സൗകര്യ വികസനത്തിന് 16 ലക്ഷം രൂപ വെക്കുക എന്നുള്ളത് വളരെ ആളുകളെ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഓരോ ഡിവിഷൻ മെമ്പർമാർക്ക് 10 വാർഡുകൾ വീതമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഈ ബ്ലോക്ക് പഞ്ചായത്തിനകത്ത് എത്ര വാർഡുകളുണ്ടാവും? 16 ലക്ഷം രൂപ കൊണ്ട് ഒരു ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ചെലവഴിക്കുന്ന പണം പോലും ഒരു ബ്ലോക്ക് പഞ്ചായത്തിന് ഈ നാട്ടിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് പണം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ ഭരണസമിതിക്ക് നമ്മൾ എന്താണ് പറയേണ്ടത്? അപ്പോ ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഇവിടെ അവതരിപ്പിച്ച ബഡ്ജറ്റ് ഈ നാടിനാകെ വികസനം ഉണ്ടാക്കുന്ന ബഡ്ജറ്റല്ല, ഈ നാട്ടിൽ വികസന മുരടിപ്പിന് നേതൃത്വം കൊടുക്കുന്ന ബഡ്ജറ്റാണ്. അല്ലെങ്കിൽ ഈ വികസനത്തെ എവിടേക്ക് കൊണ്ടുപോകണമെന്ന് ചിന്തിക്കാൻ സാധിക്കാത്ത ഒരു ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ ബഡ്ജറ്റ് അവതരണത്തിന്റെ ഭാഗമായി വെറുതെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാലാകാലങ്ങളായി വായിക്കുന്ന ബഡ്ജറ്റിനകത്ത് വെറും അക്കങ്ങൾ മാറ്റിക്കൊണ്ട് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന തരത്തിലേക്ക് പോയത് നിങ്ങൾ പുനഃപരിശോധിക്കണം. ഈ ഭരണസമിതിയുടെ അവസാന ബഡ്ജറ്റിലേക്ക് കടക്കുമ്പോഴെങ്കിലും ഒരു പുതിയ പുത്തൻ ആശയങ്ങളുമായി ഞാൻ കഴിഞ്ഞ യോഗങ്ങളിലും കഴിഞ്ഞ ബഡ്ജറ്റ് പ്രസംഗത്തിലും പറഞ്ഞ പോലെ ഒരു ബ്ലോക്ക് പഞ്ചായത്തിനെന്നല്ല, ഒരു പ്രാദേശിക ഗവൺമെന്റിനെന്നല്ല, ഒരു പ്രാദേശിക സർക്കാരിനെന്നല്ല, സംസ്ഥാന ഗവൺമെന്റിന് പോലും ഇന്ന് വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണമെങ്കിൽ മറ്റ് ഏജൻസികളിൽ നിന്നും പണം ലഭ്യമാക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. നമ്മൾ ഈ പ്രവർത്തനങ്ങളെ വിമർശിക്കുക മാത്രമല്ല, ഈ ബ്ലോക്ക് പഞ്ചായത്തിന് മുന്നിൽ, ഈ ബ്ലോക്ക് പഞ്ചായത്തിനെ മുന്നോട്ട് നയിക്കാന്നുള്ള ആശയങ്ങൾ കൂടി മുന്നോട്ട് വെക്കുകയാണ്. അങ്ങനെ മുന്നോട്ട് പോകണമെങ്കിൽ ഈ സർക്കാർ സംവിധാനത്തിൽ നിന്ന് വ്യത്യസ്തമായി നബാർഡ് പോലെയുള്ള പുതിയ സംവിധാനത്തിലൂടെ പണം കണ്ടെത്തി ഈ പ്രദേശത്ത് pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് പറയുന്നത് ശക്തമായ ഒരു കാർഷിക മേഖലയാണ്. ആ കാർഷിക മേഖലയെ മുന്നോട്ട് നയിക്കണമെങ്കിൽ ഈ ബ്ലോക്ക് പഞ്ചായത്ത് വെക്കുന്ന 1 കോടി രൂപ കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ആ അത്തരം ഒരു ഏജൻസിയെ കണ്ടെത്തി ഈ pazhayannur ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന കാർഷിക മേഖലയെ ശക്തിപ്പെടുത്തുന്ന, കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാചകം ഞാൻ ഇവിടെ കൂട്ടിച്ചേർക്കുകയാണ്. ഇന്ന് കർഷകർക്കുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളും അത് വിൽക്കുന്നതും എല്ലാം വലിയ വിഷയങ്ങളായി നിൽക്കുന്നുണ്ടെങ്കിലും ഇന്ന് pazhayannur ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കാട്ടുമൃഗങ്ങളുടെ ശല്യമാണ് എന്നുള്ളത് പറയാതെ പോകാൻ സാധിക്കില്ല. സോളാർ ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള മറ്റ് നൂതനമായ മാർഗങ്ങളിലേക്ക് കടക്കാൻ pazhayannur ബ്ലോക്ക് പഞ്ചായത്തിന് നേതൃത്വം കൊടുക്കാൻ സാധിക്കണം. ആ രീതിയിലുള്ള കാർഷിക മേഖലയിലൂന്നിയും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ യുവാക്കൾക്ക് വേണ്ടി, ഇവിടുത്തെ യൗവനത്തിന് വേണ്ടി, ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് വേണ്ടി, ഇവിടെ അവർക്ക് പഠിക്കാനും അവർക്ക് കളിക്കാനും അവർക്ക് ചിരിക്കാനും അവർക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാനും സാധിക്കുന്ന പദ്ധതികൾ മുന്നോട്ട് വരണം. അതിനനുസൃതമായി ബഡ്ജറ്റ് പുനഃപരിശോധിച്ചുകൊണ്ട് വരാൻ പോകുന്ന വികസന പ്രവർത്തനങ്ങളിൽ മാറ്റം വരുത്താൻ ഈ ബ്ലോക്ക് പഞ്ചായത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ബഡ്ജറ്റിനോടുള്ള 100% വിയോജനവും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
നടത്തിയ ചർച്ചയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുടെ വിശദാംശങ്ങളാണ് പറയണം എന്നുദ്ദേശിക്കുന്നത്. അതിലാദ്യമായി പറഞ്ഞത് തുടർച്ചയായി ഉന്നയിക്കപ്പെടുന്ന ഒരു വിഷയം പുതിയ ബഡ്ജറ്റിനകത്ത് ഇടം പിടിച്ചില്ല എന്നതാണ്. നമ്മളിപ്പോൾ ഫെബ്രുവരി 9-നാണ് നമ്മൾ ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. ഫെബ്രുവരിയും മാർച്ചും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടപ്പ് സാമ്പത്തിക വർഷം തന്നെ ഈ പറഞ്ഞ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുടെ പ്രശ്നപരിഹാരത്തിനാവശ്യമായ നടപടി നടന്നു വരുന്നതാണ് എന്ന് ബഹുമാനപ്പെട്ട മെമ്പർക്കറിയും എന്ന് പ്രതീക്ഷിക്കുന്നു. നടപ്പ് സാമ്പത്തിക വർഷം തന്നെ നേരത്തെ സൂചിപ്പിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടന്നു വരികയാണ്. അപ്പോൾ അത് തെറ്റിദ്ധരിക്കപ്പെടും എന്നുള്ളത് കൊണ്ടാണ് അതിനെ സംബന്ധിച്ച് പറയുന്നത്. മറ്റൊന്ന്, കാർഷിക മേഖലയിൽ കൊയ്ത്ത് യന്ത്രം പുതിയ ബഡ്ജറ്റിനകത്ത് ഇടം പിടിച്ചതുമായി ബന്ധപ്പെട്ട പരാമർശമാണ്. ആ പരാമർശം നമ്മൾ നേരത്തെ നമ്മുടെ വിവിധ സമിതികളുടെ കയ്യിലുള്ള യന്ത്രങ്ങളെ പ്രിൻസിപ്പൽ അഗ്രികൾച്ചർ ഓഫീസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ എഞ്ചിനീയറിംഗ് വിങ്ങിനോട് അതിൻ്റെ ഉപയോഗത്തെ സംബന്ധിച്ച ഒരു പരിശോധന നടത്തി ആവശ്യമായ നടപടിയെടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ അതുകൊണ്ട് മാത്രം വർത്തമാനകാലത്തെ കാർഷിക മേഖലയുടെ പ്രശ്നങ്ങളെ തരണം ചെയ്തു പോകാനാകില്ല എന്നതുകൊണ്ടാണ് കർഷകർ കൂടി ആവശ്യപ്പെട്ടതിനനുസരിച്ച് pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് ആ യന്ത്രം വാങ്ങുന്നതിന് വേണ്ടി ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. നമുക്ക് ഏതെങ്കിലും പ്രയാസങ്ങൾ അങ്ങനെയുള്ള ഉണ്ടെങ്കിൽ പോലും പുതിയ കാലത്ത് ആവശ്യങ്ങളെ അത് പരിഗണിച്ചു പോവുക എന്ന ഒരു ആലോചനയുടെ ഭാഗമായിട്ടാണ് അത്തരം കാര്യങ്ങൾ നമ്മൾ ബഡ്ജറ്റിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പട്ടികജാതി വിഭാഗങ്ങൾക്ക് ഭവനരംഗത്ത് മാത്രമാണ് വിഹിതം മാറ്റിവെച്ചിട്ടുള്ളത് എന്ന പരാമർശം ശരിയല്ല. സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടിയും വിദേശത്ത് തൊഴിൽ തേടി പോകുന്നതിന് നിയമപരമായ അനുവാദമുണ്ടെങ്കിൽ അതിനുകൂടി പണം മാറ്റിവെച്ചുകൊണ്ടാണ് ഇപ്രാവശ്യത്തെ ബഡ്ജറ്റ് മുന്നോട്ട് പോകുന്നത്. പിന്നെ എവിടെയാണ് പട്ടികജാതി വിഭാഗത്തെ ഭവന നിർമ്മാണത്തിൽ മാത്രം ഒതുക്കുന്നത് എന്നതറിയില്ല. പക്ഷേ ഈ മൂന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങളും വരുന്ന കാലം 2024-25 പിന്നാക്ക വിഭാഗത്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തണം എന്ന് പുതിയ ഭരണസമിതി കണ്ട് അത് കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. മറ്റൊരു പരാമർശം, ഞാനതിൻ്റെ നമ്മൾ വികസനത്തെ രാഷ്ട്രീയപരമായി കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി ആലോചിക്കുന്നില്ല. വികസനത്തെ വികസനമായി അതിലുള്ള പഴുതുകളും പോരായ്മകളും പരിഹരിക്കാൻ ആവശ്യമായ ചർച്ചയായി കണ്ട് മുന്നോട്ട് പോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയപരമായ വാക്കുകളോ വാചകങ്ങളോ ഉപയോഗപ്പെടുത്തി പോകണം എന്ന് നമ്മൾ കരുതുന്നില്ല. അതുപോലെ തന്നെ ഡയാലിസിസുമായി ബന്ധപ്പെട്ട പരാമർശം, അതിൻ്റെ ഓരോ ഘട്ടവും pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് ചർച്ച ചെയ്യപ്പെടുകയും അത് അവസാനം ഇപ്പോൾ ഉദ്ഘാടനത്തിൻ്റെ ഘട്ടത്തിൽ എത്തി നിൽക്കുകയും ചെയ്യുകയാണ്. ആരോഗ്യ മേഖലയിൽ നാം നടത്തിയിട്ടുള്ള പ്രവർത്തനം ആർക്കും നിഷേധിക്കാനാകാത്തതാണ്. രണ്ടാശുപത്രികളും പഴയന്നൂരും അതുപോലെ തന്നെ chelakkara യും മുൻപ് thiruvilwamala യും ഇപ്പോഴും thiruvilwamala യും നമ്മൾ നടത്തിക്കൊണ്ട് ഇരിക്കുന്ന ആരോഗ്യ മേഖലയുടെ പ്രവർത്തനങ്ങൾ ശരിക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ 1 കോടി രൂപയാണ് മരുന്നിന് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിലൊക്കെ നമുക്ക് വലിയ നിലയിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ആരോഗ്യ മേഖലയിൽ ഒട്ടേറെ നേട്ടങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ കൂടി സഹായത്തോടു കൂടിയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ തനത് വിഹിതം ഉപയോഗപ്പെടുത്തിയും ചെയ്യാൻ വേണ്ടി ആ കാര്യത്തിൽ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. മറ്റൊന്ന്, പശ്ചാത്തല മേഖലയെ സംബന്ധിച്ചാണ്.
ഒരു ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തിന് തൻ്റെ ഡിവിഷനകത്ത് എത്ര രൂപ ചെലവഴിക്കാൻ കഴിയും എന്ന ഒരു ചോദ്യം. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു 3 ടയർ സംവിധാനത്തിലെ മധ്യമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഒരു റോഡ് മാത്രമല്ല നമ്മുടെ വികസനവുമായി ബന്ധപ്പെട്ട് വരുന്നത്. എന്നാൽ പട്ടികജാതി വിഭാഗത്തിൻ്റെ പശ്ചാത്തല സൗകര്യമൊരുക്കുന്നതിന് വേണ്ടി ഫണ്ട് ഉപയോഗപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന മനുഷ്യൻ്റെ ദൈനംദിന ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നതിന് അതും കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്നതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. വേറെ ആ കാര്യങ്ങളിലൊന്നും പശ്ചാത്തല മേഖല എന്നത് മാത്രമല്ല, മറ്റു ചില മേഖലയ്ക്ക് കൂടി മുൻതൂക്കം കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തു വരുന്നത്. നബാർഡ് നമ്മളൊരു റഫ് എസ്റ്റിമേറ്റ്, അദ്ദേഹത്തിൻ്റെ ചില അഭിപ്രായങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അത് കണ്ടുകൊണ്ട് ഔദ്യോഗികമല്ലാതെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിനകത്ത് ഒരു റഫ് എസ്റ്റിമേറ്റിനുള്ള സംവിധാനങ്ങൾ നടത്തി വരികയാണ്. ഔദ്യോഗികമായി തന്നെ അത് പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടി തുടർന്നുണ്ടാകും എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. പിന്നെ യുവാക്കളെ സംബന്ധിച്ചാണ് നമുക്ക് ബ്ലോക്ക് പഞ്ചായത്തിന് നമ്മുടെ പദ്ധതി വിഹിതം ഉപയോഗപ്പെടുത്തുന്നതിന് കൃത്യമായ മാർഗനിർദ്ദേശങ്ങളുണ്ട്. ആ മാർഗനിർദ്ദേശങ്ങളിൽ ഓരോ മേഖലയ്ക്കും ബ്ലോക്ക് പഞ്ചായത്തിന് നൽകാൻ കഴിയുന്ന വിഭാഗത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. എന്നാലും യുവാക്കൾക്ക് എങ്ങനെ നമുക്ക് അവരെ നമ്മളോട് ചേർത്ത് നിർത്താൻ കഴിയുമെന്ന കഴിഞ്ഞ 2-3 വർഷത്തെ പരിശോധനയ്ക്ക് ശേഷം പുതിയ നമ്മുടെ പ്രാദേശിക സാമ്പത്തിക വികസനത്തിൽ അവരെ ഉൾപ്പെടുത്തി അവർക്ക് കൂടി സംരംഭകത്വം തുടങ്ങാൻ ആവശ്യമായിട്ടുള്ള ഒരു നടപടിയിലേക്ക് ബ്ലോക്ക് പഞ്ചായത്ത് നീങ്ങുകയാണ്. അത് നമ്മുടെ ബഡ്ജറ്റിനകത്ത് ജനറൽ വിഭാഗത്തിനു കൂടി സംരംഭകത്വ പ്രവർത്തനങ്ങൾ ചെയ്തു തീർക്കാൻ ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. യുവത്വത്തെ അവരുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തിയെടുക്കാൻ ആവശ്യമായ കരുതലും കരുത്തുമാക്കി മാറ്റുക എന്ന കാഴ്ചപ്പാടാണ് ഈ കാര്യത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിനുള്ളത്. അതോടൊപ്പം തന്നെ സാംസ്കാരികം, നമുക്കറിയാലോ, ഇപ്പോൾ ഈ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ തന്നെ നമ്മുടെ വായനശാലകൾക്ക് ആവശ്യമായിട്ടുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി നാം തീരുമാനിച്ചിട്ടുണ്ട്. അതും ഇപ്പോൾ ഓൺഗോയിങ് ആയി നടന്നു വരുന്ന ഒരു പദ്ധതിയാണ്. സംസ്കാരം നമ്മുടെ പ്രധാനപ്പെട്ട ഘട്ടമാണ്. ചെറുപ്പക്കാരെ നമ്മുടെ സമൂഹത്തിലെ നല്ല പൗരന്മാരാക്കി വാർത്തെടുക്കുന്നതിന് വേണ്ടി സഹായകരമായി നിൽക്കുന്ന സ്ഥാപനങ്ങളാണ് ഗ്രന്ഥശാലകൾ. ആ ഗ്രന്ഥശാലകളെ സഹായിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു നടപടി നമുക്കുണ്ടാകണം. അവരെ നമ്മൾ ഏറ്റവും നല്ല പൗരന്മാരാക്കി വളർത്തിയെടുക്കാൻ വായനയും സാംസ്കാരിക ചിന്തകളും അനിവാര്യമാണ് എന്ന് ബ്ലോക്ക് പഞ്ചായത്ത് കാണുന്നു. ആ അർത്ഥത്തിലാണ് ദീർഘവീക്ഷണത്തോടു കൂടി ആ പദ്ധതി നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത് എന്നതാണ് ഇതിനെ സംബന്ധിച്ച് ചുരുക്കി പറയാനുള്ളത്. ബഹുമാനപ്പെട്ട അംഗം ഇവിടെ സൂചിപ്പിച്ച നമ്മുടെ ബഡ്ജറ്റിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ച വളരെ നല്ല നിർദ്ദേശങ്ങൾ തീർച്ചയായും ഈ ഭരണസമിതി ഉൾക്കൊള്ളും. ഇത് ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയാണ് എന്ന ഉത്തമ ബോധ്യം ഭരണസമിതിക്കുണ്ട്. ഇവിടെ പഞ്ചായത്തിലോ ബ്ലോക്ക് പഞ്ചായത്തിലോ ജില്ലാ പഞ്ചായത്തിലോ പ്രതിപക്ഷമില്ല എന്നത് ഞാൻ ഊന്നിപ്പറയുന്നു. ഇവിടെയുള്ളത് ഭരണസമിതിയാണ്. എല്ലാ അംഗങ്ങളും ഭരണസമിതിയുടെ ഭാഗമാണ് എന്ന് ഓർമ്മപ്പെടുത്തി.